വാഴക്കയും കടലപ്പരിപ്പും ഉണ്ടെങ്കിൽ ചോറിനൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സൈഡ് ഡിഷ് ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇത് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായി ഞാനിവിടെ ഒരു അര കപ്പ് kadalapparip ഇതുപോലെ ഒരു അരമണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്ത് കഴുകി വൃത്തിയാക്കി എടുത്താ കേട്ടോ. അതൊരു കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഒന്നര കപ്പോളം വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുക്കർ അടച്ചു വെച്ച് ഒന്നങ്ങ് വേവിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഒരു അഞ്ച് വിസിലൊക്കെ ആവുന്നത് വരെയും ഒന്നങ്ങ് വേവിച്ചെടുക്കാം. ഇത് അവിടെ നിന്ന് വേകുമ്പോഴേക്കും നമുക്കൊരു ചെറിയൊരു തേങ്ങാക്കൂട്ട് തയ്യാറാക്കാനുണ്ട്. അതിനായി ഒരു മിക്സിയുടെ ജാർ ഒന്ന് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കൈപ്പിടി തേങ്ങയും രണ്ട് വെളുത്തുള്ളി അല്ലിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതാണ്ട് ഈ പരുവം പോലെ അരച്ചെടുത്ത് അങ്ങോട്ടങ്ങ് മാറ്റി വെക്കാം. അതാണ്ട് ഇപ്പൊ ഒരു അഞ്ച് വിസിലൊക്കെ കേട്ട് നമ്മുടെ കുക്കറിലെ സ്റ്റീമൊക്കെ പോയിരിക്കുക കേട്ടോ. ഇതിനി ഒന്ന് തുറന്നു നോക്കാം. അതാണ്ട് നമ്മുടെ kadalapparippoക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് vazhakka ഞാൻ ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തതാ കേട്ടോ. അതും ചേർത്ത് രണ്ട് പച്ചമുളക് ഇതുപോലെ നെടുകെ കീറി അതും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കാം കേട്ടോ. വീണ്ടും ഇത് അടച്ചു വെച്ച് വീണ്ടും ഒരു വിസിൽ വേക്കുന്നത് വരെയും ഒന്നങ്ങ് വേവിച്ചെടുക്കാം. ഈ വാഴയ്ക്കൊക്കെ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഒരു വിസിലിന്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഇത് ഒന്നങ്ങ് വേവിച്ചെടുക്കാം. കണ്ടേ, ഇതിപ്പോൾ ഒരു ഒരു വിസിലൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ സ്റ്റീമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ആ നമ്മുടെ വാഴയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്നങ്ങ് മിക്സാക്കി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ഇട്ട് ഉടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മിക്സാക്കിയാൽ മതിയാവും. ഇനി വീണ്ടും ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ അരച്ച് മാറ്റി വെച്ച ആ മിക്സും കൂടെ ചേർത്ത് ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതൊന്ന് മിക്സാക്കി ഒരു രണ്ട് മിനിറ്റ് ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. അതുവരെയും ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഈ സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതിയാവും കേട്ടോ. നമ്മൾ kadalapparip വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ചേർത്തതാണ്, അപ്പൊ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ദാ ഇപ്പൊ ദാണ്ട് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിച്ചാലും. ഞാൻ പിന്നെ കുറച്ചും കൂടെ ഗ്രേവി ഒന്ന് തിക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പരുവം വരെ ആയപ്പോഴത്തേനും ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൺസിസ്റ്റൻസിയിൽ ഇത് എടുക്കാം കേട്ടോ. ഇനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി അങ്ങോട്ടങ്ങ് മാറ്റി വെക്കാം. വീണ്ടും മറ്റൊരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തെടുക്കാം. ഒരു ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ മതിയാവും കേട്ടോ. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും ഒരു അര ടീസ്പൂൺ കടുകിട്ട് ഒന്നങ്ങ് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വീണ്ടും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ ഒരു രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതും ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതൊന്ന് മിക്സായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച നമ്മുടെ വാഴക്കയുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വാഴക്കയുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഇതുണ്ടെങ്കിൽ പിന്നെ ഒരു ഒഴിച്ചു കൂട്ടാനും കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു വാഴക്ക കൂട്ടുകറിയാട്ടോ ഇത്. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ ഇതിന്റെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കൂ കേട്ടോ. അപ്പം ഇനി അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.